ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. വാർഷികാഘോഷ ചടങ്ങുകൾ ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി ഉദ്ഘാടനം ചെയ്തു.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്കൂളിന്റെ എൺപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. ടി എൻ പ്രതാപൻ എം പി യാത്രയയപ്പ് സമ്മേളനവും എൻഡോവ്മെന്റ് വിതരണവും നിർവഹിച്ചു.
തുടങ്ങി ഈ പെരുങ്ങോട്ടുകര ഹൈസ്കൂളിലും ഞാൻ പഠിച്ച പള്ളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലും കൊച്ചന്നൂർ ഏഹ്, ഹൈസ്കൂളിലും അതേപോലെ വല്ല വല്ലച്ചിറ ഹൈസ്കൂളിലും പി ജി സ്കൂളിലും ഒക്കെ ഒക്കെ സേവനം പൂർത്തിയാക്കിയ ശേഷമാണ് ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് മലപ്പുറത്ത് ഏഹ്, ഏഹ്, ആണ് ടീച്ചർ അധ്യാപനം ആരംഭിക്കുന്നത്. കോക്കൂർ എടപ്പാളിലാണ് ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മുടെ ജില്ലയിലെ അഞ്ചേരിയിലേക്ക് സ്ഥലം മാറി ഈ നമ്മുടെ സ്വന്തം ജില്ലയിലേക്ക് വന്നത്.
അഷ്റഫ് ജയൻ വിശിഷ്ടാതിഥിയായിരുന്നു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീല ഹരിദാസ്, N V Sunilkumar, P T A president V H Hussain, S M C chairman V V Dheeraj, P T A vice president K G Smithan, M P T A president Rekha Murali, S M C vice chairperson N D Divya, O S A president M S Alexy, ഗ്രാമോദ്ധാരണം സാംസ്കാരിക വേദി president M C Rajesh, V H S C principal D S Manu, higher secondary അധ്യാപകൻ എം എ ശ്രീനിവാസൻ, സി ബി നന്ദിനി എന്നിവർ സംസാരിച്ചു.